നമുക്കെല്ലാവർക്കും ഉണ്ടായിരിക്കില്ലേ നോസ്റ്റാൾജിയായിട്ട് എന്തെങ്കിലുമൊക്കെ. അപ്പോൾ ഈ ചോളത്തിൻ്റെ ഉപ്പുമാവ് എത്ര പേർക്കുണ്ട്? അതുപോലെ നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്തും സ്കൂളിലും കിട്ടുമായിരുന്നു, അംഗൻവാടിയിലൊക്കെ കിട്ടുന്ന ഒരു ഉപ്പുമാവാണല്ലോ ഈ ചോളം കൊണ്ടുള്ള ഉപ്പുമാവ്. നമ്മൾ മെയ്സ് പൊടി എന്നൊക്കെ പറയുമായിരുന്നു. വളരെ നൈസായിട്ടുള്ള പൊടിയാണിതിന്. അപ്പോൾ ഇതുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് ചോളത്തിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തു. ആ ഉപ്പ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കിതൊന്ന് പുട്ട് നനയ്ക്കുന്ന പോലെ നനച്ചെടുത്ത് വേണം ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട്. തരി ഇല്ലാത്തതുകൊണ്ട് തീരെ പൊടിയായതുകൊണ്ട് നമ്മൾ ഇതുപോലെ തന്നെ പുട്ടിന് നനയ്ക്കുന്ന പോലെ ചെറുതായിട്ട് വെള്ളം തളിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് നനച്ചെടുക്കണം. അല്ലാതെ നേരിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത് ശരിയാകത്തില്ല, കട്ട പിടിച്ചു പോവും, നമ്മൾ ടേസ്റ്റും കിട്ടത്തില്ല. അപ്പോൾ ഞാനിവിടെ പുട്ട് നനയ്ക്കുന്ന പോലെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇത് നനച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിനെ ഒന്ന് ആവി കയറ്റിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ ഇഡ്ഡലി പാത്രത്തിലോട്ടോ നമ്മൾ എന്തെങ്കിലും ആവി കയറ്റാനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം ഒരു 5 മിനിറ്റ് നേരം ഒന്ന് ആവി കയറ്റി നന്നായിട്ടൊന്ന് ആവി വരുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഇടയ്ക്കൊന്ന് തുറന്നിട്ട് വേണമെങ്കിൽ നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. മേളിലൊന്നും ആവി നന്നായിട്ട് കയറിയിട്ടില്ലെങ്കിൽ നന്നായിട്ട് എല്ലാ വശത്തോട്ടും നന്നായിട്ട് ഒന്ന് സ്റ്റീം ആകുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനൊന്ന് ഇളക്കി ഇട്ട് കൊടുത്തു. അതിനുശേഷം 2 മിനിറ്റ് കൂടെ അടച്ച് വെച്ച് ആവി കയറ്റി. ഇനി ഉപ്പുമാവ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് വേറൊരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെജിറ്റബിൾ ഓയിൽ ഒഴിച്ച് കൊടുത്തു. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. കുറച്ച് ഉഴുന്ന് പരിപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് സവോള കൊത്തി അരിഞ്ഞിട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് ഉണക്കമുളകും, നിങ്ങൾക്ക് പച്ചമുളക് ഇടണമെങ്കിൽ കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുത്തു. നിങ്ങൾക്ക് ഇഞ്ചി ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ ഇഞ്ചി കൂടെ ആഡ് ചെയ്യാം. ഇതെല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/4 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒത്തിരി വെള്ളമൊന്നും വേണ്ട കേട്ടോ, അപ്പോൾ കുഴഞ്ഞു പോവും. പിന്നെ നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു 4-5 സ്പൂൺ പാലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സാധാരണ പാലാണ്, അതും കൂടെ ചേർത്ത് കൊടുത്ത് തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ ആവി കയറ്റി വെച്ചിരിക്കുന്ന ഈ മെയ്സിൻ്റെ പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ഈ സമയം ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഇതൊന്ന് മൂടി വെച്ച് കുറച്ച് സമയം ഒന്ന് വെക്കണം. നന്നായിട്ടൊന്ന് സ്റ്റീമായി വരുന്നതിന് വേണ്ടിയിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് പറ്റി നല്ല പാകമാകുന്നതിന് വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റ്, 5 തൊട്ട് 10 മിനിറ്റ് നേരം നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് വെള്ളമെല്ലാം പറ്റി നല്ല പൊടി പൊടിയായിട്ട് നമുക്ക് പണ്ട് കഴിച്ച അതുപോലെ തന്നെ നല്ല പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. ഒട്ടും കുഴഞ്ഞൊന്നും പോയിട്ടില്ല. അങ്ങനെ നമ്മുടെ ഉപ്പുമാവ്, മെയ്സ് പൊടി കൊണ്ടുള്ള ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ പണ്ട് ഇത് കഴിച്ചിട്ടുള്ളവർ, ഇതെങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് അറിയത്തില്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. മെയ്സ് പൊടി മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്.
പിന്നെ നമ്മൾ വെള്ളം ഇതിലേക്ക് ചേർക്കുമ്പോൾ നല്ല ചൂടുവെള്ളം ചേർക്കാൻ പ്രത്യേകം ഓർക്കണം. തണുത്ത വെള്ളം ചേർക്കല്ല് കേട്ടോ, ചൂടുവെള്ളം തന്നെ ചേർത്ത് കൊടുക്കുക. അപ്പം നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്.